ആശാവർക്കർമാരുടെ സമരത്തിനിടെ ബദൽ പ്രതിഷേധം ശക്തമാക്കി CITU. തിരുവനന്തപുരത്ത് AG's ഓഫീസിലേക്ക് മാർച്ച് നടത്തുകയാണ്. പാലക്കാട്, പത്തനംതിട്ട ജില്ലകളിലും കേന്ദ്ര സർക്കാർ സ്ഥാപനങ്ങളിലേക്ക് മാർച്ച് നടക്കുന്നു. കേന്ദ്രം പണം നൽകാത്തതാണ് ആനുകൂല്യങ്ങൾ വൈകാൻ കാരണമെന്നാണ് CITUവിന്റെ വാദം. അതേസമയം ഭീഷണിപ്പെടുത്തിയാണ് ബദൽ സമരത്തിന് CITU ആളെ എത്തിക്കുന്നതെന്ന് സമരസമിതി നേതാവ് S mini റിപ്പോർട്ടറിനോട് പ്രതികരിച്ചു. സെക്രട്ടേറിയറ്റിന് മുന്നിലെ സമരം 19-ാം ദിവസവും തുടരുകയാണ്. ആദ്യം പ്രതികരണത്തിലേക്ക്.
കാര്യമായ ഭീഷണിയാണ്. കഴിഞ്ഞ മെനഞ്ഞാന്ന് എല്ലാ വീടുകളിലും പോയുള്ളൊരു ഭീഷണിയായിരുന്നു. ഇന്നലെയും ഇന്നുമൊക്കെ ആയിട്ട് പഞ്ചായത്തുകൾ നേരിട്ട്, അവർക്ക് ആധിപത്യമുള്ള പഞ്ചായത്തുകൾ നേരിട്ട് ആശാവർക്കർമാരെ വിളിച്ച് ഭീഷണിപ്പെടുത്തുകയാണ്. ഇന്നിപ്പോൾ സമരപരിപാടികൾക്ക് വേണ്ടിയിട്ട് ഭീഷണിപ്പെടുത്തിയിട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ ജോലി കളയും, നിങ്ങൾക്കവിടെ ജീവിക്കാൻ പറ്റില്ല എന്ന് പറയുന്ന രീതിയിലുള്ള ഭീഷണി വരെയുണ്ട്. അതൊക്കെ കേരളം കാണട്ടെ. 232 രൂപയ്ക്ക് ജോലി ചെയ്യുന്ന ആളുകൾ ശമ്പളം കൂട്ടണമെന്ന് പറയുമ്പോൾ അവൻ്റെ കുടുംബം തന്നെ ഇല്ലാതാക്കുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുന്നതൊക്കെ ലോകം കാണുകയാണ്. കാണട്ടെ, മനസ്സിലാക്കട്ടെ. ഞങ്ങൾ പറയുന്നത് ഇത് CITUവിൻ്റെ നിലപാടുകൾ തുറന്ന് കാണിക്കപ്പെടുന്ന ഒരു അവസരം കൂടിയായിട്ടത് മാറുകയാണ്.
ആദിൽ പാലോട് നമുക്കൊപ്പം. ആദിൽ പാലോട്, 19 ദിവസമായി ആശാ പ്രവർത്തകർ സെക്രട്ടേറിയറ്റ് മുന്നിൽ സമരം ചെയ്യുമ്പോൾ ആ സമരത്തെ തള്ളിപ്പറഞ്ഞുകൊണ്ട് കേന്ദ്രത്തിനെതിരെ നമുക്ക് ഒന്നിച്ച് സമരം ചെയ്യാം എന്ന് പറഞ്ഞുകൊണ്ട് CITU നടത്തുന്ന ബദൽ സമരം ഇപ്പോൾ AG's ഓഫീസിലേക്കുള്ള മാർച്ചിൽ എത്രത്തോളം പങ്കാളിത്തമുണ്ട്?
AG's ഓഫീസിന്റെ മാർച്ചിലാണ് ഞാനുള്ളത്. ഇവിടെ നമുക്ക് കാണാം CS Sujatha, CPM മുതിർന്ന നേതാവാണ് ഈ മാർച്ച് ഉദ്ഘാടനം ചെയ്യുന്നത്. നിരവധി ആശാപ്രവർത്തകർ എത്തിയിട്ടുണ്ട് ഇവിടെ. ഇതിന് സമീപത്ത് സെക്രട്ടേറിയറ്റ് സമരം ഇതിന് തൊട്ടടുത്ത് തന്നെയാണ് പുരോഗമിക്കുന്നത്. ഇന്ന് 19-ാം ദിവസമാണ് സമരം നടത്തുന്നത്. ഇന്ന് ഈ സമരത്തിലേക്ക് CITU ആളെ കൂട്ടാൻ ഭീഷണി നടത്തി എന്ന ആരോപണം ഇവർ ഉന്നയിക്കുന്നുണ്ട്. ഏതായാലും ആളുകളെ നമുക്കിവിടെ കാണാനാകും. ആശാവർക്കർമാർ കേന്ദ്രത്തിനെതിരെയാണ് സമരം നടത്തേണ്ടത് ആശാവർക്കർമാർ എന്ന സന്ദേശവുമായിട്ടാണ് ഇവിടെ സമരം നടത്തുന്നത്. എന്താണ് ചേച്ചി നിങ്ങളുടെ ആവശ്യം?
ഞങ്ങളാവശ്യം, ഞങ്ങൾ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ജീവനക്കാരാണ്. നമ്മുടെ ന്യായമായ ആവശ്യങ്ങളും ഞങ്ങളെ സാലറിയും തരേണ്ടത് കേന്ദ്ര ഗവൺമെൻറ്റാണ്. എന്നാൽ നിലവിൽ ഇതുവരെ കേരളത്തിലത് നടപ്പിലാക്കാൻ കേന്ദ്ര സർക്കാരിന് സാധിച്ചിട്ടില്ല.
നിങ്ങൾ ആശാവർക്കറാണോ?
ഞാൻ ആശാ വർക്കറാണ്, ഇതിൻ്റെ ഭാരവാഹിയാണ്, സ്റ്റേറ്റ് കമ്മിറ്റി മെമ്പറാണ്. അപ്പോൾ നിലവിൽ കേരളം, ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് കേരളമാണ് 7000 രൂപ കേരളത്തിലെ പിണറായി സർക്കാരാണ് ഞങ്ങൾക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്.
അപ്പൊ ഈ അപ്പുറത്ത് നടക്കുന്ന സമരമോ?
സമരം അത് രാഷ്ട്രീയ പ്രേരിതം തന്നെയാണ്. ഇന്നലെ രാത്രിയാകുമ്പോൾ തന്നെ ജനുവരി വരെയുള്ള ഇൻസെൻറ്റീവും ഓണററിയും ആ സമരത്തിലിരിക്കുന്ന ആശാവർക്കർമാരെയും എൻ്റെയും അക്കൗണ്ടിൽ കയറിയിട്ടുണ്ട്. ഇതെല്ലാവർക്കും പരിശോധിക്കാം. ഒരു കുടിശ്ശിക പോലുമില്ലാതെ കേന്ദ്ര സർക്കാർ തരേണ്ട ഫണ്ട് ഉൾപ്പെടെ കേരളത്തിലെ പിണറായി സർക്കാരും അതോടെ ആരോഗ്യവകുപ്പ് മന്ത്രിയുടെ ഇച്ഛാശക്തിയുടെ ഭാഗമായി ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്.
അപ്പൊ കേന്ദ്രമാണ് കുറ്റവാളി.
അത് തന്നെയാണ്, കേന്ദ്രം തന്നെയാണ് ഞങ്ങൾ സ്കീം വർക്കർമാരെ നിയമിച്ചിട്ടുള്ളത്.
ഇത് തന്നെയാണ് ആശാവർക്കർമാരുണ്ട്. അതുപോലെ ഒരുപാട് പേർ ഇവിടെ നമുക്ക് കാണാം. നിരവധി ആളുകൾ ഇവിടെ സമരവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. ഇവരുടെയൊക്കെ പ്രതികരണം നമുക്ക് തേടാവുന്നതാണ്. ചേച്ചി, എന്താണ് നിങ്ങൾ ആവശ്യം പറയൂ.
ഞങ്ങൾക്ക് കേന്ദ്ര സർക്കാർ പൈസ കൂട്ടണം. നമുക്ക് സംസ്ഥാന സർക്കാർ മാക്സിമം പൈസ തരുന്നുണ്ട്. പക്ഷെ നമ്മൾ ചെയ്യുന്ന ജോലിക്കൊന്നും ആവണില്ല പ്രതിഫലം. കേന്ദ്ര സർക്കാരോട് ഞങ്ങളെ സഹായിച്ചാൽ മാത്രമേ ഞങ്ങൾക്ക്.
നിങ്ങൾ ആശാവർക്കറാണോ അതോ അംഗനവാടി ടീച്ചറാണോ?
ആശാ വർക്കറാണ്, ആശാ വർക്കറാണ്. ഇതാ കിടക്കണം, ഇതാ ID card കിടക്കണം, കണ്ടാ.
ആശാ വർക്കർ.
എന്താണ് ഇതാണ് ആവശ്യം?
ഇത് തന്നെയാണ് ആവശ്യം.
പൈസ കൂട്ടി നൽകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള സമരം.
സെക്രട്ടേറിയറ്റ് മുന്നിലെ സമരത്തിലേക്ക് ഇവർ പോകാത്തത് എന്താണ് എന്ന് ആ പ്രവർത്തകരോടൊന്ന് ചോദിക്കൂ. അതിൽ
ഈ നിങ്ങൾ അപ്പുറത്തെ സമരത്തിലേക്ക് എന്തുകൊണ്ട് പോകുന്നില്ല? ശമ്പളം കൂട്ടി വേണമെന്നല്ലേ അവരുടെ ആവശ്യം?
ഞങ്ങൾ കഴിഞ്ഞ നാളുകളിലും ഈ നാളുകളിൽ ഇടതുപക്ഷ സർക്കാരാണ് ഞങ്ങൾക്ക് ഓണറേറിയം കൂട്ടി തരുന്നത്. പിന്നെ അതേപോലെ തന്നെ ഉത്സവ ബത്ത തരുന്നതും നമ്മുടെ കേരള സർക്കാരാണ്.
അപ്പോൾ പൈസ ഈ ഓണറേറിയം കൂട്ടി വേണ്ടേ?
വേണം.
അപ്പൊ പിന്നെ അവർ പറയുന്നതല്ലേ ഈ ന്യായം?
ഞങ്ങളെ സർക്കാർ ഞങ്ങൾക്ക് തരേണ്ട സമയത്തെല്ലാം കൃത്യമായിട്ട് തന്നുകൊണ്ടിരിക്കുന്നു.
സർക്കാർ ശമ്പളം കൂട്ടിത്തരും.
തരും.
ഉമ്മയ്ക്ക് എന്താ തോന്നുന്നേ? അപ്പുറത്തെ സമരത്തിൽ പോവാത്ത എന്തെന്നാ എല്ലാവരും ചോദിക്കുന്നത്?
അയ്യോ, ഞങ്ങളൊക്കെ അത് രാഷ്ട്രീയ പ്രേരിതമായിട്ട് ഇപ്പം ഇലക്ഷൻ അടുത്തോണ്ടിരിക്കുന്നു. അതിൻ്റെ ഭാഗമായിട്ട് ഒരു ഞങ്ങൾ തൃശ്ശൂർ ജില്ല, ഞാൻ ജില്ലാ കമ്മിറ്റി അംഗം, സംസ്ഥാന കമ്മിറ്റി അംഗമാണ്.
നിങ്ങൾ എവിടെന്നാ വരുന്നത്?
ഞങ്ങൾക്ക് കേരള സർക്കാർ തന്നെ ഇതുവരെ സംരക്ഷണം.
സർക്കാർ ശമ്പളം കൂട്ടി നൽകുമ്പോൾ മതി.
അല്ല, നമുക്ക് സർക്കാർ ഈ ഇടതുപക്ഷ സർക്കാർ വന്നതിന് ശേഷമാണ് കേരളത്തിൽ ഇത്രയധികം ഓണറേറിയം വാങ്ങുന്ന ആശമാർ. മറ്റിതര സ്റ്റേറ്റുകൾ വെച്ച് നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ഓണറേറിയം കൊടുക്കുന്നത് നമ്മുടെ ഇടതുപക്ഷം ഭരിക്കുന്ന സംസ്ഥാന സർക്കാരാണ്. അവിടെ നടത്തുന്ന സമരം വെറും രാഷ്ട്രീയ പ്രേരിതമായ ഒരു സമരമാണ്.
അവർ പറയുന്നത് ശമ്പളം കൂട്ടി വേണം, അത് ന്യായമല്ലേ?
അത് അവരുന്നയിക്കുന്നത് വെറുതെ അരാഷ്ട്രീയമാണ് അവർ ചെയ്യുന്നത്, അല്ലാണ്ട് അവർക്ക് സ്വന്തം
230 രൂപയാണ് ശമ്പളം എന്ന് പറയുന്ന ഒരു ദിവസം കൊടുക്കുന്ന തുക, വേതനം. അത് കൂട്ടി നൽകണമെന്നാണ് അവരുടെ ആവശ്യം. അത് ന്യായമല്ലേ?
അതിന് നമുക്ക് ഇപ്പോൾ ഉപാധി രഹിതം എന്ന് പറഞ്ഞില്ലേ, നമ്മുടെ 10 ക്രൈറ്റീരിയകളുണ്ട്. ആ 10 എണ്ണത്തിൽ 5 എണ്ണമെങ്കിലും ചെയ്താൽ മതി.
നിങ്ങൾക്കിത് മതി, ചേച്ചിക്കിത് മതി, 7000 മതിയോ?
ഞങ്ങൾക്കിത് മതി.
ഞങ്ങൾക്കിത് മതി. പക്ഷേ മറുവശത്തിരിക്കുന്നവർക്ക് അത് പോരാ. അവർക്ക് ഈ പറയുന്ന ഓണറേറിയം കൂട്ടിക്കിട്ടണം. ഒരിടത്ത് സമരം 19-ാം ദിവസം, ഒരിടത്ത് സമരം തുടങ്ങിയിട്ടേയുള്ളൂ. ഒന്ന് കേരളത്തിനെതിരെ, ഒന്ന് കേന്ദ്രത്തിനെതിരെ.